ഗൾഫ് രാജ്യങ്ങളിൽ നാൽപ്പതും നാൽപ്പത്തഞ്ച് വർഷം പ്രവാസികളായി താമസിക്കുന്ന മലയാളികളുടെ ജീവിതകഥകൾ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ മുപ്പത്തേഴ് വർഷമായി ഒരു മലയാളി കുടുംബം ഒരേ കെട്ടിടത്തിലെ ഒരേ ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. ആദ്യം ഭാര്യയും ഭർത്താവുമായി എത്തി, പിന്നീട് മക്കളായി, മരുമക്കളായി, പേരക്കുട്ടികളായി ഇങ്ങനെ തലമുറകൾ കടന്നു പോവുകയാണ്. ഈ കുടുംബത്തിന്റെ ജീവിതമാണ് ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ റിപ്പോർട്ടുമായി ഗൾഫ് സ്പെഷ്യൽ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ മാസത്തെ ഒരു സായാഹ്നമാണിത്. ഇവിടെ ഈ പഴയ കെട്ടിടത്തിന്റെ പ്രവേശന കവാടം തുറക്കുന്നത് വലിയ ഒരു ചരിത്രത്തിലേക്കാണ്. കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിയേഴ് വർഷത്തിന്റെ ചരിത്ര ഓർമ്മകളിലേക്കാണ് ഈ വാതിൽ തുറന്നിട്ടത്. യു എ ഇ എന്ന രാജ്യം നാൽപ്പത്തിയഞ്ചാം ദേശീയ ദിനം ആഘോഷിക്കുന്ന വേളയിൽ ഈ മുപ്പത്തിയേഴ് വർഷത്തെ ഓർമ്മകൾക്ക് വലിയ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. യു എ ഇയുടെ സാംസ്കാരിക നഗരമായ ഷാർജയിലെ പ്രധാന വീഥികളിലൊന്നായ അൽ വാദയിലാണ് ഈ പഴയ കെട്ടിടം. അൽ ഷിറാവി എന്ന പേരിലുള്ള ഈ കെട്ടിടത്തിന് എ, ബി, സി എന്നിങ്ങനെ മൂന്ന് ബ്ലോക്കുകളുണ്ട്. ഇതിൽ സി ബ്ലോക്കിലെ ഇരുന്നൂറ്റിയൊന്നാം നമ്പർ ഫ്ളാറ്റിൽ കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി താമസിക്കുന്ന ഒരു മലയാളി കുടുംബത്തെയാണ് ഞങ്ങൾ മിഡിൽ ഈസ്റ്റ് this വീക്കിലൂടെ പരിചയപ്പെടുത്തുന്നത്. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി പാറയിൽ വീട്ടിൽ വിജയൻ എന്ന പി കെ വിജയനാണ് ഈ കഥയിലെ പ്രധാന നായകൻ. ആറു വർഷങ്ങൾക്ക് മുൻപ് ഗൃഹനാഥനായ വിജയൻ ഈ കുടുംബത്തോടും വീടിനോടും വിട ചൊല്ലി യാത്രയായി. അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളാണ് ഈ കുടുംബാംഗങ്ങളെ ഇന്നും ഇവിടെ താമസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതിനാൽ വിജയന്റെ ഭാര്യ സൗമിനി വിജയനും മൂന്ന് പെൺമക്കളും ഇവരുടെ മൂന്ന് മരുമക്കൾക്കും മൂന്ന് പേരക്കുട്ടികൾക്കും ഇത് ഒരു സ്വർഗരാജ്യമാണ്. അതെ, വിജയന്റെ സ്വന്തം സ്വർഗരാജ്യം.
ഇത് ഞങ്ങളുടെ സ്വർഗരാജ്യം തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഭർത്താവില്ല എന്നുള്ളതൊരു സത്യം. പിന്നെ എൻ്റെ മക്കളും മരുമക്കളും കുട്ടികളായിട്ട് ഇപ്പോൾ ഒരു സന്തോഷ ജീവിതം ഞാൻ ഇവിടെ ആഘോഷിക്കണു. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഒരു സ്വർഗരാജ്യമായിട്ട് മാറി.
രണ്ടാം നിലയിലെ ഇരുന്നൂറ്റിയൊന്നാം നമ്പർ ഫ്ളാറ്റിന്റെ ഈ ചുമരുകൾക്കും സമീപത്തെ ഗോവണികൾക്കും കോറിഡോറുകൾക്കും പറയാനുണ്ട് ഇതുപോലുള്ള കഥകൾ. ഈ അറബ് നാട്ടിൽ സൗമിനിയുടെ മക്കൾ പിച്ചവെച്ചും കളിച്ചും നടന്ന അതേ സ്ഥലത്താണ് ഇപ്പോൾ പേരക്കുട്ടികളും കളിച്ചു നടക്കുന്നത്. സാധാരണയായി പ്രവാസികൾ അഞ്ചും പത്തും വർഷങ്ങൾ കഴിയുമ്പോൾ ഇത്തരത്തിൽ ഫ്ളാറ്റോ വില്ലയോ വിട്ട് താമസം മാറുകയാണ് പതിവ്. പ്രവാസികളുടെ ശമ്പളവും സമ്പാദ്യവും വർദ്ധിക്കുന്നതനുസരിച്ചാണ് ഇത്തരത്തിൽ കൂടുവിട്ട് കൂടുമാറുക. എന്നാൽ ഇവിടെ ഈ കുടുംബത്തിന്റെ പണത്തിനു മീതെ പരുന്തു പറന്നാലും ഈ ഇരുന്നൂറ്റിയൊന്നാം ഫ്ളാറ്റ് എന്ന സ്വന്തം തറവാടിനെ ഉപേക്ഷിക്കാൻ ഇവർക്കാകില്ല. അത്രയ്ക്ക് വലിയ ആത്മബന്ധമാണ് ഈ ഫ്ളാറ്റുമായിട്ടുള്ളത്. കുടുംബത്തിലെ മൂത്ത മകളും നർത്തകിയുമായ റോണിമ മിഡിൽ ഈസ്റ്റ് this വീക്കിനോട് ഇപ്രകാരം മനസ്സ് തുറന്നു.
പണ്ട് കാലത്തെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഹാളുകൾ, മീറ്റിംഗ് റൂംസ്, ഹോട്ടലുകളൊക്കെ കുറവായിരുന്നു. അപ്പം അന്നൊക്കെ പല അസോസിയേഷൻസിൻ്റെയും സമാജത്തിൻ്റെയും മീറ്റിങ്സൊക്കെ, മീറ്റിങ്ങും ഗെറ്റ് ടുഗെദറും പാർട്ടിയും ഒക്കെ ഇവിടെയായിരുന്നു. എല്ലാം വെള്ളിയാഴ്ചയും വ്യാഴാഴ്ച രാത്രി ഇവിടെ ബഹളം തന്നെയായിരുന്നു. ആ ഒരു ഇതൊക്കെ ആലോചിക്കുമ്പോൾ, പത്ത് ഇരുപത് വർഷത്തിന് മുമ്പത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഈ വീട്ടിൽ വരുമ്പോൾ ആ ഒരു ബഹളവും ഇതൊക്കെ അതൊക്കെ ഭയങ്കര സന്തോഷം വരെ സംഭവങ്ങളാണ്. എപ്പോഴും ഞാൻ പറയണത് ഇതെൻ്റെ തറവാട്ടിലേക്ക് തിരിച്ചു വരാണ്, ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഞാൻ പറഞ്ഞു, ആ ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോവാണ്. അതൊരു ഇതാണ്. എന്താ വെച്ചാൽ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ പെട്ടെന്ന് റോഡിൽ നിന്ന് വണ്ടി ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ആ ഓർമ്മകൾ, ആ ബസ് ഇറങ്ങി വരുന്ന സ്കൂള്, പിന്നെ പഴയ പ്ലേ ഗ്രൗണ്ട്, പിന്നെ ഞാനാണ് ഏറ്റവും മൂത്തത്. അപ്പോൾ രണ്ട് സിസ്റ്റേഴ്സിനെ അവരെ എവിടേക്ക് കൊണ്ട് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഞാൻ തന്നെ അവരെ എല്ലായിടത്തും കൊണ്ടുപോകണം. പിന്നെ ഞാൻ ആദ്യം ഡാൻസ് ഇവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്, ഈ വീട്ടിൽ നിന്നാണ് എൻ്റെ തുടക്കം. അത് ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അപ്പം അതൊരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നുന്നു ഈ വീട്ടിൽ നിന്ന്. പിന്നെ ഇപ്പോൾ ഇപ്പോഴും ഈ വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛനുണ്ട് എന്നുള്ള ഒരു കുറവ് എനിക്ക് ഒരിക്കലും തോന്നാറില്ല. അച്ഛൻ എവിടെയോ ഉണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ട്.
പാട്ടും കളികളും വരകളുമായിട്ടാണ് ഈ കുടുംബം ഓരോ ദിവസവും ചെലവഴിക്കുന്നത്. ചിത്രകാരിയും പാട്ടുകാരിയുമായ രണ്ടാമത്തെ മകൾ പൂനത്തിനും ഇത് ഒരു വീടിനൊപ്പം കലാക്ഷേത്രം കൂടിയാണ്. വീടിന്റെ കവാടത്തിൽ എഴുതിവെച്ചതുപോലെ ഇത് ശരിക്കും കലകളുടെ ഒരു സ്വീറ്റ് ഹോം തന്നെ.
कभी कभी मेरे दिल में ख्याल आता है कि जैसे तुझको बनाया गया है मेरे लिए, तू अब से पहले सितारों में बस रही थी कहीं।
ഞാൻ ജനിച്ചു വളർന്നൊരു ഫ്ലാറ്റ് തന്നെയാണ്. നമുക്കെല്ലാവർക്കും ജനിച്ചു വളർന്നൊരു വീട് ഒരു അറ്റാച്ച്മെൻറ്റ് ശരിക്കും ഉണ്ടാവും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ വേറൊരു വീടിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഒരു തറവാട് അല്ലെങ്കിൽ ഒരു വീട്, സ്വന്തം വീടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് മാത്രം മനസ്സിൽ ശരിക്കും ഓർക്കാൻ പറ്റുള്ളൂ. ഇതാണ് വളരെ നല്ല ഓർമ്മകൾ ചെറുപ്പം മുതലേ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പല ഫങ്ഷൻസും, ഓണമായാലും വിഷു ആയാലും നമ്മുടെ പഴയ നെയ്ബേഴ്സും ഫ്രണ്ട്സും ഈ ബിൽഡിങ്ങിലത്തെ മിക്ക ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും ഇവിടെ കൂടുമായിരുന്നു. നമ്മളെല്ലാവരും വിളിക്കുമായിരുന്നു, ആഘോഷമാക്കുമായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മൾ പഴയ ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയും, ചോദിക്കും, ഇപ്പോഴും നിങ്ങൾ പഴയ ഫ്ലാറ്റിൽ തന്നെയാണോ? അപ്പോൾ അവർക്ക് ഭയങ്കര അതിശയമാണ്, ഇപ്പോഴും നിങ്ങൾ ഈ ഫ്ലാറ്റിൽ തന്നെ ഉണ്ടോ എന്നുള്ളൊരു ഭയങ്കര അതിശയമാണ്. അപ്പോൾ അവരിപ്പോഴും ദുബായിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ, അവരിപ്പോൾ പല സ്ഥലത്തേക്കാണ്, അപ്പോൾ ഇവരിപ്പോഴും ദുബായിലും ഷാർജയിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴും ഈ പഴയ ഫ്ലാറ്റിലേക്ക് വരാറുണ്ട്. അവർക്കും നല്ലൊരു ഓർമ്മകളാണ് അങ്ങനെ ഈ പഴയ ബിൽഡിങ്ങിലും ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ. നമ്മൾ പഴയ യൂണി റീയൂണിയനൊക്കെ നടത്താറുണ്ട് ഇവിടെ. അപ്പോൾ അവരിപ്പോഴും അവർ ഭയങ്കര അതിശയോട് ചോദിക്കാറുണ്ട്, ഇപ്പോഴും നിങ്ങൾ ഈ ഫ്ലാറ്റിൽ തന്നെയാണോ? അപ്പോൾ ഞങ്ങൾ യെസ്, ഇപ്പോഴും നിങ്ങൾ ഈ ഫ്ലാറ്റിൽ തന്നെയാണ്.
മൂന്ന് പെൺമക്കളിൽ ഇളയവളാണ് പൗർണമി. മുപ്പത്തിയേഴ് വർഷത്തെ മലയാളി ബന്ധമുള്ള ഈ തറവാട്ടിൽ അമ്മയോടൊപ്പം ഇപ്പോൾ സ്ഥിരമായി താമസിക്കുന്നതും പൗർണമിയും കുടുംബവുമാണ്. മറ്റു രണ്ട് പെൺമക്കളും ജോലി സൗകര്യാർത്ഥം ഭർത്താക്കന്മാർക്കൊപ്പം ദുബായിലേക്ക് താമസം മാറി. എങ്കിലും ആഴ്ചകളിൽ ഇവിടെ ഒത്തുകൂടുന്നത് പതിവാണ്. അങ്ങനെ അന്നും ഇന്നും ഇത് എല്ലാവർക്കും ഒരു കൂട്ടുകുടുംബത്തിന്റെ സ്നേഹാലയമായി നിലകൊള്ളുന്നു.
എനിക്കാണ് ഏറ്റവും സന്തോഷം. എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ തന്നെ ഈ ഫ്ലാറ്റിലായിരുന്നു. പിന്നെ ഇപ്പോഴും ഈ ഈ ഫ്ലാറ്റിൽ താമസിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെ മൂത്ത രണ്ട് ചേച്ചിമാരുടെ ഒപ്പമല്ല അമ്മ താമസിക്കുന്നത്, എൻ്റെ ഒപ്പം ആണെന്നുള്ളൊരു ഒരു സന്തോഷം കൂടി എനിക്ക് കൂടുതലുണ്ട്. അപ്പോൾ അതും എസ്പെഷ്യലി എൻ്റെ മോൾക്കാണെങ്കിലും ഏറ്റവും കളിക്കൂട്ടുകാരി എന്ന് പറയുന്നത് വേറെ ആൾക്കാരില്ല, അമ്മേനെ ആണ് എപ്പോഴും കൂടെ കളിക്കാനും പോകാൻ. അനുഷ്കയ്ക്ക്, എൻ്റെ മോൾക്ക് മോൾക്ക് ഇപ്പോൾ മൂന്ന് വയസ്സായിട്ടുള്ളൂ. അവൾക്ക് പഴയ ഫോട്ടോസ് കാണുമ്പോൾ ആ അവിടെ ആ സെയിം സാധനം അവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ ഒരു കാര്യം മാറ്റിയിട്ടുമില്ല. മുപ്പത് വർഷം മുമ്പോ എന്തായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും ആ സാധനം അതേ സ്ഥാനത്ത് തന്നെയാണ്. അപ്പോൾ ഈ കഥകളിയാണെങ്കിലും അതൊക്കെ സെയിം ലൊക്കേഷൻ. അപ്പോൾ ആ ഫോട്ടോയിൽ അതുണ്ടല്ലോ, അപ്പോൾ ആ പഴയ ഒരു കാര്യങ്ങൾ അവൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും അത് ആ ഒരു സന്തോഷം.
മൂന്ന് പെൺമക്കളുടെ മനസ്സുപോലെ തന്നെ ഈ മൂന്ന് മരുമക്കൾക്കും ഈ സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയാനുള്ളതും നല്ല അനുഭവത്തിന്റെ ഓർമ്മകളാണ്. ജന്മദിനം, വിവാഹം, വാർഷികം തുടങ്ങിയ എല്ലാ ശുഭമുഹൂർത്തങ്ങൾക്കും ഇവർ ഈ ഗൃഹാന്തരീക്ഷത്തിൽ ഒത്തുകൂടുന്നു. ഇങ്ങനെ അടുക്കള മുതൽ തീന്മേശ വരെ മാത്രം ഒതുങ്ങുന്നതല്ല ഈ കുടുംബത്തിന്റെ സ്നേഹപുരാണം.
ഈ വീടുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു പതിമൂന്ന് വർഷത്തിലധികമായിട്ടുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് ദുബായിൽ വന്ന് ആദ്യമായിട്ടൊരു ഫാമിലി ആയിട്ടുള്ള മിങ്കിളൊക്കെ നടന്നത് ഇവിടെയാണ്. അപ്പോൾ എനിക്ക് വളരെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ദുബായിൽ, അത് നമ്മൾ നാട് വിട്ടിട്ട് പുറത്ത് വന്ന ശേഷം കിട്ടുന്ന ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു ഇവിടെ. അപ്പോൾ അത് വളരെ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റി. അതിനുശേഷം മോൻ വന്ന ശേഷം ഞങ്ങളെപ്പോഴും ഇവിടെ ഒത്തുകൂടാറുണ്ട് പല സാഹചര്യത്തിലും. അങ്ങനെ ഒരു നല്ലൊരു ഫീൽ എപ്പോഴും തന്നിരുന്നു. ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നു. ഇപ്പോൾ അമ്മ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ ഒത്തുകൂടാറുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫീൽ തന്നൊരു വീടാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടേതാണെന്നൊരു തോന്നുന്നൊരു ഒരു ഫീലാണ്.
പൂനം ഈ വീട്ടിലെ രണ്ടാമത്തെ മകളാണ്. അപ്പോൾ എൻ്റെ പെണ്ണ് കാണൽ ചടങ്ങെന്ന് പറഞ്ഞാൽ ഈ വീടായിട്ടുള്ള അനുഭവം ഈ വീട്ടിൽ വെച്ചിട്ടാണ് ആ ചടങ്ങുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഫിക്സ് ചെയ്തത്. എൻ്റെ കല്യാണം അങ്ങനെ നടന്നു. പിന്നെ ഒരു വർഷമേ പൂനത്തിൻ്റെ അച്ഛനായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടുള്ളൂ.
അത് വളരെ ആൾ വളരെ ഒരു രസികനായിട്ടുള്ള ക്യാരക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളെ അങ്ങനെ മറക്കാൻ കഴിയില്ല. ഞാൻ ആക്ച്വലി അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം വരാൻ പറ്റുള്ളൂ. പലവട്ടം ദുബായ് പൂർണ്ണം ദുബായിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്ക് ഈ ഷാർജയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൂ. ജനിച്ചു വളർന്നൊക്കെ ഇവിടെ ആയതുകൊണ്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പോൾ ഞാൻ കരുതി ഓക്കെ ഷാർജയിൽ തന്നെ ഇന്ന് വർക്ക് ചെയ്തോട്ടെ, നമുക്ക് ഒരു ദുബായിൽ ഒരു സെൻട്രൽ ആയിട്ടുള്ള ലൊക്കേഷനിൽ താമസിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ട് സൈഡിലേക്കും ഡയറക്ഷനിലേക്ക് പോകുന്നു.
ആം, ഞാൻ ബഹ്റൈനിലാണ് ആദ്യം വർക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ദുബായിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ, കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആകെ താമസിക്കുന്നത് ദുബായിൽ ഇപ്പോൾ ടൂ തൗസൻഡ് ലെവനിൽ വന്നു. ഇത്രയും കാലമായിട്ട് ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒബ്വിയസ്ലി എനിക്ക് ഈ വീടും അറ്റ്മോസ്ഫിയറൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നെ ഫാമിലിയാണ് one of the main factor നമ്മളിപ്പോൾ കറൻ്റ്ലി ഷാർജയിൽ തന്നെ നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ. Because ഒരു കൂട്ടുകുടുംബം മാതിരി we have a big family.
ഈ ഫ്ളാറ്റിന് സമീപമുള്ള മലയാളി വ്യാപാരിയാണ് ഒറ്റപ്പാലം സ്വദേശിയായ കബീർ പെരിങ്കുളം. വിജയന്റെ കുടുംബവുമായുള്ള കബീറിന്റെ വർഷങ്ങൾ നീണ്ട ബന്ധവും മിഡിൽ ഈസ്റ്റ് this വീക്കുമായി പങ്കുവച്ചു.
രോണിമൊക്കെ ചെറിയ കുട്ടിയായിരുന്നു. എനിക്ക് അച്ഛൻ്റെ കയ്യും പിടിച്ച് കടയിൽ ഞങ്ങൾ ബ്ലൂ സ്റ്റാർ ഓപ്പോസിറ്റായിരുന്നു, അവിടെ ഡെയിലി വരാറുണ്ടായിരുന്നു. അങ്ങനെ അന്ന് മുതലേ പരിചയമുള്ള പാർട്ടിയാണ്. അല്ലേ, അച്ഛനൊക്കെ ആയിട്ട് വലിയ അടുപ്പത്തിലായിരുന്നു.
ജീവിതത്തിൽ ഒരിക്കൽ പോലും പരാജയം അറിയാത്ത വിജയന്റെ നല്ല ഓർമ്മകളും ചിത്രങ്ങളും ഈ ഭവനത്തിൽ ഇന്നും തളം കെട്ടി നിൽക്കുന്നു. അതിനാൽ അച്ഛനുറങ്ങാത്ത ഈ വീട്ടിലെ പഴയകാല ഓർമ്മകളുടെ നേർക്കാഴ്ചകളായി ആ പഴയ ക്യാമറയും ഫോട്ടോകളുമെല്ലാം നിധി പോലെ മക്കൾ സൂക്ഷിക്കുന്നു. എങ്കിലും ആ പഴയ കാലത്ത് അയൽത്താമസക്കാരുമായുള്ള ആത്മബന്ധങ്ങൾ പോലെ ഇന്നത് ഇല്ലെന്നും ഈ പുതിയ കാലഘട്ടത്തിൽ പരസ്പര ബന്ധങ്ങൾ കുറവാണെന്നും സൗമിനി പറയുന്നു.
അന്നൊക്കെ അ- അ- അവിടേക്ക് പോകലും ഇങ്ങട് ഇങ്ങട് ഇങ്ങോട്ട് വരലും എല്ലാം നല്ലൊരു അടുപ്പത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ദീപാവലി, ഹോളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാവരും കൂടലുണ്ട്. പിന്നെ ഇവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ എല്ലാവരും കൂടിയിട്ട് യോജിച്ച് നമ്മളെല്ലാവരും കൂടി ക- കളികളും അത് ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്രയും കൂടെ അടുപ്പമില്ല. പഴയ കാലത്തുള്ള ആൾക്കാരായിരുന്നു കുറച്ചുകൂടി കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
കയ്യിൽ പണവും പ്രശസ്തിയും വന്നു നിറയുമ്പോൾ അടിവേരുകളും ബന്ധങ്ങളും നഷ്ടമാകുന്ന ആധുനിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് വിജയന്റെ സ്വർഗരാജ്യത്തിലെ ഈ കുടുംബം വ്യത്യസ്തമാകുന്നത്. എല്ലാവർക്കും മാതൃകയാകട്ടെ ഈ വിജയ കുടുംബം.